എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. പതിവ് പോലെ ഞാനിന്ന് ഗോൾഡ് റേറ്റ് പറയാനാണ് വന്നിരിക്കുന്നത്. എനിക്ക് നല്ല സന്തോഷമുണ്ട്. സ്വർണ്ണവില ചെറിയ രീതിയിൽ വീണ്ടും കയറുന്നുണ്ട്, അതിൻ്റെ സന്തോഷമുണ്ട് കേട്ടോ. ഇന്ന് പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് നവംബർ പതിനൊന്ന് ചൊവ്വാഴ്ച സ്വർണ്ണവില അതിഗംഭീരമായി കൂടിയിരിക്കുകയാണ്. Twenty two carat nine one six gold ഗ്രാമിന് മേലെ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ കൂടി ഒരു ഗ്രാമിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപയും ഒരു പവൻ്റെ മേലെ ആയിരത്തി എണ്ണൂറ് രൂപ കൂടി ഒരു പവന് തൊണ്ണൂറ്റി രണ്ട് അറുന്നൂറ് രൂപയുമായിരിക്കുകയാണ് ഇന്ന് twenty two carat nine one six ഗോൾഡിന്. പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിനും ഇന്ന് സ്വർണ്ണവില ഉയർന്നിരിക്കുകയാണ്. K G S M A എന്ന് പറഞ്ഞ അസോസിയേഷൻ ഇന്ന് ഗ്രാമിന് മേലെ നൂറ്റി എൺപത്തി അഞ്ച് രൂപ കൂട്ടി ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയും ഒരു പവൻ്റെ മേലെ ആയിരത്തി നാനൂറ്റി എൺപത് രൂപ കൂട്ടി ഒരു പവന് എഴുപത്താറ് ഇരുന്നൂറുമാകുന്നു ട്വൻറ്റി ടു സോറി പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന് കെ ജി എസ് എം എൻ്റെ റേറ്റ്. അതുപോലെ തന്നെ A K G S M S ഭവനും ഇന്ന് പതിനെട്ട് ക്യാരറ്റിന് വില സ്വർണ്ണവില കൂട്ടിയിരിക്കുകയാണ്. പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന് A K G S M S ഭവന് ഗ്രാമിന് മേലെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ കൂട്ടി ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപയും ഒരു പവൻ്റെ മേലെ ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ കൂടി ഒരു പവന് എഴുപത്താറ് അഞ്ഞൂറ്റി ഇരുപതുമാകുന്നു A K G S M S M S ഭവൻ്റെ പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന് ഇന്ന് കേരളത്തിലെ റേറ്റാണ് ഞാനിപ്പോൾ പറഞ്ഞ റേറ്റ്. അതുപോലെ തന്നെ കേരളത്തിലെ ഒന്നിലധികം അസോസിയേഷൻ ഉണ്ടെങ്കിലും മെയിനായിട്ട് K G S M A, A K G S M A എന്ന് പറഞ്ഞ രണ്ട് അസോസിയേഷനാണ് മെയിനായിട്ട് ലീഡ് ചെയ്യുന്നത്. അവർക്കെല്ലാവർക്കും twenty two carat nine one six ഗോൾഡിനും അതുപോലെ തന്നെ പതിനെട്ട് സോറി പതിനാല് ക്യാരറ്റിനും സെയിം റേറ്റ് തന്നെയാണ്. പതിനെട്ട് ക്യാരറ്റിന് മാത്രമാണ് വില വ്യത്യാസമുള്ളത്. അതുകൊണ്ടാണ് എ കെ ജി എസ് എമ്മിൻ്റെ കെ ജി എസ് എമ്മിൻ്റെ പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിൻ്റെ റേറ്റ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് പറയുന്നത്. അപ്പോൾ പതിനാല് ക്യാരറ്റ് ഗോൾഡിന് ഇന്ന് വന്നിരിക്കുന്നത് വില കൂടി ഇരിക്കുക തന്നെയാണ്. പതിനാല് ക്യാരറ്റ് ഗോൾഡിന് ഗ്രാമിന് മേലെ നൂറ്റി അമ്പത് രൂപ കൂടി ഒരു ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി ഇരുപത് രൂപയും ഒരു പവൻ്റെ മേലെ ആയിരത്തി ഇരുന്നൂറ് രൂപ കൂടി ഒരു പവന് അമ്പത്തി ഒമ്പത് മുന്നൂറ്റി അറുപത് രൂപയുമാകുന്നു ഇന്ന് കേരളത്തിലെ പതിനാല് ക്യാരറ്റ് ഗോൾഡിൻ്റെ. പതിനാല് ക്യാരറ്റ് ഗോൾഡിന് എല്ലാ അസോസിയേഷൻ സെയിം തന്നെയാണ്, അതുകൊണ്ടാണ് മാറ്റമില്ലാത്ത. അതുപോലെ തന്നെ twenty two carat nine one six gold same തന്നെയാണ്. ഇന്ന് തങ്കവില പറയാൻ കൂടി പറയുന്നുണ്ട്. തങ്കവില ഇന്ന് രാവിലെ ഒരു പത്ത് മണി സമയത്ത് ഇന്ന് പന്ത്രണ്ട് ഇരുന്നൂറ്റി അമ്പതായിരുന്നു. അതിനുശേഷം കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് ഉണ്ട്. ഞാനിത് ഒരു പതിനൊന്ന് മണിക്കാണ് എടുക്കുന്നത്. അപ്പോൾ റേറ്റ് കുറയണോണ്ട് വീഡിയോ കുറയാൻ സോറി റേറ്റ് കുറയാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇന്ന് എല്ലാവരും ഇതിൻ്റെ സിൽവറിൻ്റെ വില കൂടി പറയാൻ പറയുന്നുണ്ട്. ഇന്ന് സിൽവറിന് K G S M A എന്ന് പറഞ്ഞ അസോസിയേഷന് ഒരു ഗ്രാം സിൽവറിന് ആറ് രൂപ കൂട്ടി ഒരു ഗ്രാമിന് നൂറ്റി അറുപത്തി മൂന്ന് രൂപയും A K G S M S Bhavan എന്ന അസോസിയേഷന് സിൽവറിന്റെ മേലെ അഞ്ച് രൂപ കൂട്ടി ഒരു ഗ്രാമിന് നൂറ്റി അറുപത്തിയേഴ് രൂപയുമാകുന്നു ഇന്ന് സിൽവറിന്റെ റേറ്റ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് എനിക്ക് തുടരെ തുടരെ വീഡിയോകൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പോൾ thank you thank you for watching. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.